Assalamualaikum warahmatullahi ta'ala wabarakatuh. Alhamdulillahi rabbil alamin. Assalatu wassalamu ala ashrafil mursalin വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു പരിശുദ്ധമായ റമളാനിന്റെ പൊരുത്തവും മഹത്വവും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സ്വാലിഹീങ്ങളിൽ അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കൂട്ടുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധമായ റമളാൻ 2-ന് നമ്മൾ ധാരാളം ദിക്റുകൾ ചൊല്ലാറുണ്ട്. ചൊല്ലുന്ന കൂട്ടത്തിൽ പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ ഖർരിബ്നി ഇലാ മർളാതിക വജന്നിബ്നി മിൻ സഖതിക വനഖമാതിക വവഫിഖ്നി ലിഖിറാഅത്തി ആയാതിക ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വീഡിയോയുടെ കൂടെ കാണാൻ കഴിയുന്നതാണ്. ഈ ദിക്ർ റമളാൻ 2-ന് വർദ്ധിപ്പിക്കൽ സുന്നത്തുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഷെയർ ചെയ്യുക. കൂട്ടുകുടുംബങ്ങളിലേക്കും ഫാമിലികളിലേക്കും കൂട്ടുകാർക്കും വിവരങ്ങൾ അറിയിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്ക് നന്മകൾ ചെയ്യാനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആകളിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.